പറഞ്ഞോ.
എന്താണ് മാജിക്, എന്നാണ് ഹിപ്നോട്ടിസം, എന്നാണ് മാന്ത്രികം, എന്നാണ് കൈയടക്കം. മാജിക് പലരും കണ്ടു കാണും. എന്റെ മാജിക്കിന്റെ സാധനമില്ല കേട്ടോ. പ്രൊഫസർ മുതുകാടൻ ചെയ്ത് കാണിക്കുന്നത് ഞാൻ കാണിക്കുന്നു.
ഓക്കെ.
ഒരു കാലി ക്ലാസ്,
അതെ.
ആദ്യം ഒരു കോയിൻസിന്റെ കളി കേട്ടോ. മാജിക്കിന് മറയാണ്, എനിക്ക് മറയില്ല. തൽക്കാലം ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തത് പണി.
ഓക്കെ.
ഈ ക്ലാസ്സിന് നമ്മളൊരു മറ, ഒരു കോയിൻസ് ഈ ക്ലാസ്സിനും കാണിക്കാം കേട്ടോ. ആ കോയിൻസിന് ഈ ക്ലാസ്സിനെ കൊണ്ട് മൂടി വെക്കണം.
ആ പൊന്നോ, പേടിച്ച് ഞാൻ.
പഠിക്കണോ? ആ നല്ലോണം എടുക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ എന്നെയും കൊടുക്ക്,
ഞാൻ ഫോട്ടോ എടുത്തിരിക്കുന്നു എന്തായാലും.
എടുക്കണം. ആ ഇതേ കയ്യ, ഹലോ കാണാനൊരു അങ്ങനെ നിന്നു പോലെ.
ആ അതെ.
ഇതേ കയ്യടക്കം പഠിക്കാൻ ആയിരം പൊൻവലിയാണ്, തുറന്നു വിട്ടാലോ കാക്കാശിന് വരില്ല.
ആ
പാമ്പ് പാമ്പെന്ന് പറഞ്ഞാൽ പാമ്പില്ല, പാമ്പിനെ കാണിച്ചു കേട്ടോ.
അതെ. ഏ
അതിന്റെ കളി കണ്ടോ കേട്ടോ. ഇവിടെ കയറിക്കണം, എടുക്കുക അടുത്തത് അങ്ങനെ ഒരു കലാകാരന് കല കാണിക്കില്ല, പത്താൾ വേണം ഇല്ലേ?
ശരി. ആ
ഈ വർഷം ഏറ്റവും വലിയ മനസ്സിലായ പ്രൊഫസർ മുതലാണ് ചേരി കാണിക്കുന്നു. എനിക്ക് മറയില്ല കേട്ടോ. പഠിക്കണോ? എന്താണ് മാജിക്, എന്താണ് ഹിപ്നോട്ടിസം, എന്താണ് മാന്ത്രികം, എന്താണ് കയ്യടക്കം. എനിക്ക് കോട്ട് ഷൂട്ടൊന്നുമില്ല മക്കളെ. എന്നാണ് കണ്ണൂരാ, ഞാനൊരു പഴയ സർക്കസുകാരനൊക്കെയാണ്.
ആണോ?
ഏ പേര് രാജു.
പേരെന്താണ്? രാജു.
ഞാൻ ട്യൂബ് ഓടിക്കാൻ, കമ്പി ഓടിക്കാൻ, സൈക്കിൾ അഭ്യാസം കഴിഞ്ഞു വയ്യ. ഇത് കോഴിക്കോട് ബീച്ചിൽ കാണുമ്പോൾ ഫോണിൽ നോക്കി അടിച്ചു വിട്ടു കേട്ടോ.
ആ നോക്കട്ടെ.
ആ ഞാൻ അങ്ങോട്ട് കയറിക്കണം, അങ്ങനെ മാറിക്കാം, അങ്ങനെ നിൽക്കല്ലേ. ഇത് അടുത്തുനിന്ന് കാണും. ഇവിടെ മുമ്പോട്ടേക്ക് കാണാ കൊണാന്ന് പറയുന്ന ആൾക്കാരെ റോട്ടിൽ പിടിച്ചിട്ടല്ലേ ഇല്ലേ?
അതെ,
നിങ്ങളവർ മറ വേണം, എനിക്ക് മറ വേണ്ട കേട്ടോ. പഠിക്കാൻ പറ്റി ഞാൻ പഠിപ്പിച്ചു തരും. പഠിച്ചിട്ട് ഗുണമുണ്ട്. ആ ഒരു നോട്ട്, അതിന്റെ മുകളിൽ ആ ഒരു പത്തിന്റെ പോയിന്റ്സ്.
ഫോട്ടോ എടുത്ത്
ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആൾക്കാർ തട്ടിക്കൊണ്ടു പോകുന്നു. പിന്നെ ഞാനൊരു പത്തിന് തട്ടിക്കൊണ്ടു പോകില്ല ഇല്ലേ? ഇന്ത്യൻ പാമ്പ് പാമ്പ് സാധാരണ പാമ്പാലോ, അത് വെള്ളം കുടിക്കുന്ന പരിപാടി തന്നെ കേട്ടോ.
ജനിച്ചിക്ക
അടിച്ചതോ ഒരു ഇരുപതിന്റെ കോ നോട്ട്, ഒരു കോയിൻസ്. ഇത് മാജിക് ക്ലാസ്സിൽ ഏത് ക്ലാസ്സിലും കാണിക്കാം. പഠിക്കാൻ പറ്റി ഞാൻ പഠിപ്പിച്ചു തരും. ഞാൻ ഇങ്ങോട്ട് കയറിക്കടാ, ആ അങ്ങോട്ട് കയറിക്കട്ടാ. ബാക്കിൽ നിന്ന് കാണില്ലേ? ഒരു കലാകാരന് ഒരു കലാകാരന് അല്ല, ഒരു കലാകാരന് കല കാണിക്കുക പത്താളെ മുഖത്ത് നോക്കിയിട്ട് ബാക്കിൽ നിന്നല്ല കാണാം അല്ലേ?
ആൾക്കാർ കൂടിയല്ലോ അല്ലേ?
ആ അപ്പൊ കണ്ടോട്ടോ, കൂടുതൽ കളിക്കാനുള്ള സമയമില്ല അവനെ, വയ്യാത്ത ഒരാളാണ്.
ആ ഓക്കെ ഓക്കെ ശരി.
ഒരു പോയാ ഇതിനെ ഞാൻ ഇവിടെ മൂടി നിൽക്കാം.
യോ.
എന്താണ് മാജിക് എന്നാണ് അത് സാറേ പോലെ കയ്യടിക്കണ ഒരു പത്ത് രൂപ ചായ കുടിക്കില്ലാത്ത
വിളി. എന്റെ കയ്യിൽ ഫോണുള്ളതല്ലേ, ഞാൻ കൈ അടിച്ചാനെ.
ഇതൊക്കെ കയ്യടി വേണ്ട, ഒരു അഞ്ച് രൂപ പത്ത് രൂപ തന്നാ മതി ചായയുടെ പൈസ.
അതെ
ഇഴക്കുന്നില്ല, തീണ്ടുന്നില്ല, ഞാൻ വലിയ മജിഷ്യനായിട്ട് കാണിക്കുന്നില്ല. പോകട്ടെ, കളിയുണ്ടതാ കണ്ട വെള്ളത്തിന്റെ കളി. ഇതൊക്കെ ഒന്ന് എടുത്തോ, ആയിരം കൊടുത്താൽ പഠിക്കാൻ പറ്റില്ല, കാണാനും പറ്റില്ല കേട്ടാ.
ശരി, പടക്കി നോക്കട്ടെ, വെറൈറ്റി സാധനം പറ്റേ.
ഇതൊക്കെ വെറൈറ്റി സാധനവനെ. ഇത് മാജിക്കിൽ പറഞ്ഞ വാട്ടർ ഓഫിന്റെ വെള്ളത്തിനെ കളർ മാറ്റും. പച്ചവെള്ളത്തിന് ഏഴ് കളർ ചേഞ്ച് ചെയ്യാം. അതിന്റെ മെഡിസിൻ മരുന്ന് വേണം. അല്ലാണ്ട് ഒരു മാജിക്കാരന് മാന്ത്രിക വഴിയിട്ട് രണ്ട് സൈഡും മറിച്ച ഫ്രണ്ടും ഇങ്ങനെ കാണിച്ചിട്ട് മാജിക് ആവില്ല. അവന് മറയുണ്ട്, എനിക്ക് മറയില്ല, എൻ്റെ മറയങ്ങളാ. അറിയാവുന്നവർ പറഞ്ഞു കൊടുക്കാനും പാടില്ല കേട്ടോ. പഠിക്കാൻ ഞാൻ പഠിപ്പിച്ചു തരും. ഇവിടെ തന്നെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. കയ്യിലെ പൈസ തിരിച്ചു തരും. ഇത് പഠിച്ചതിൽ ഗുണമുണ്ട്. വീട്ടിൽ പോയി കിട കുട്ടികൾക്ക് ഒരു കല്യാണത്തിന് ഓണത്തിന് നിങ്ങൾക്കും കാണിച്ചു കൊടുക്കാം. ഇത് നമ്മളെ മലയാളികളുള്ള ടവല് കച്ചപ്പത്ത് പോലെ മാജിക് ടവലല്ല കേട്ടോ. നിങ്ങളെ തോർത്തായാലും മുണ്ടായാലും ടവലായാലും ഇതിനകത്ത് തുള്ളി വെള്ളത്തിനെ കൊണ്ടുവരാൻ നിർത്താനോ സാധിക്കില്ല. ഇല്ലേ?
ആ
ഒരു മാജിക്കാരനെ കൊണ്ടു. ഇത് ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല. നിങ്ങളൊന്ന് ചെയ്തു നോക്കാൻ പറ്റില്ല, കാണുമ്പോൾ പഠിക്കാം കേട്ടോ. ആ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം ഇതുപോലെ തുണിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ? എൻ്റെ നാട് കണ്ണൂരാണ്. ഞാൻ പിന്നെ കുടുംബത്തിൽ ഇരക്കുന്നില്ല. ഞാൻ ഇന്നലെ വന്നാണ്, ഭക്ഷണം കഴിക്കാൻ പൈസയില്ല. അപ്പോൾ അറിയാൻ തൊഴിൽ ഇതൊക്കെയാണ്. മക്കാനെ പിടിച്ചു കൊടുക്കാനോ പോക്കറ്റടിക്കാനോ ഉള്ള തെണ്ടുന്നില്ല. പഠിച്ച തൊഴിൽ തന്നെ. നല്ല മനസ്സുള്ളവർ ഒരു അഞ്ച് രൂപ പത്ത് രൂപ എന്നെ സഹായിക്കാം. ഹിന്ദിക്കാരിയല്ല മലയാളികളൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ആ ഇത് കൊടുക്കട്ടോ.
ഹിന്ദിക്കാർക്കും കൊടുക്കാം.
ആ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം ഞാൻ തുണിയിലേക്ക് ഒഴിക്കാം കേട്ടോ. പച്ചവെള്ളമാണ്. കാവിലമ്മ കുരുക്കന്മാരെ ഭാര്യമിന് ദൈവങ്ങളെ പഠിച്ച ഒമ്പിലാനെ ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും രക്ഷിച്ച് സമയമുണ്ടെങ്കിൽ എന്നെ കൂടി രക്ഷപ്പെടുത്തണം. ആ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം ഞാൻ ടവലിക്ക് നോക്കാം. അത് കാരണന്മാർ ചൊല്ലി പറയുന്നുണ്ട്, ഒരു ഒരു തന്നാലും ഒരു വലിയ മറ വേണം, ഒരു ആനയെ തന്നാലും ഒരാളെ മറ വേണം. ഞാൻ ടവലെടുക്കാൻ ഗ്ലാസ്സിൽ നിന്ന് കമത്തി വയ്ക്കാം കേട്ടോ, കണ്ടിട്ട് പോ. ടവലെടുക്കാൻ ഗ്ലാസ്സിൽ നിന്ന് കമത്തി വയ്ക്കാം. ഒരു മാജിക്കാരും കാണിക്കില്ല. നിങ്ങളാ തിരിച്ചു തരാം എനിക്ക് ഇഷ്ട പൈസ.
ആ തിരിച്ചു തരാമോ?
ആ ഇല്ലല്ലേ?
അല്ല, ഇത് കയ്യിൽ വെച്ചോ, എന്തെങ്കിലും കാണിക്കണേ കാണിച്ചോ. അതുകൊണ്ട് അതെ
ആ ഇതുകൊണ്ട് കാണിക്കാണ്. ഇത് നിങ്ങളുടെ കിട്ടും നിങ്ങളുടെ പണം, എന്റെ കിട്ടുമ്പോൾ എൻ്റെ പണം.
ശരി,
എൻ്റെ നിങ്ങളുടെ പണമൊന്നുമല്ല, ഇത് റിസർവ് ബാങ്കിന്റെ പണമാണ്.
കറക്റ്റ്.
നിങ്ങളായാലും ഞാനായാലും ചെലവാക്കാനേ പറ്റുള്ളൂ, ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല. എന്താണ് മാജിക്ക്, എന്താണ് ഹിസ്റ്റോറിസം, എന്താണ് മാന്ത്രികം, എന്താണ് കയ്യടക്കം. നോട്ട് മടക്കിയത് നോട്ടിന് നീളമുണ്ട്, ക്ലാസ്സിന് നീളമില്ല കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റംസ് ഇപ്പൊ ലഗേജൊന്നും കൊണ്ടെടുക്കാൻ വയ്യ. നിങ്ങൾ മോൻ തന്ന പൈസ കേട്ടോ, മോൻ തന്ന പൈസയാണ്. കാലി ഗ്ലാസ്സാണ്. ഏത് ചില്ല് ഗ്ലാസും കാണിക്കാം, വേണമെങ്കിൽ തന്നെ പറഞ്ഞുതരാം, പഠിക്കാൻ പറ്റിയ പഠിച്ചോളാം. എന്താണ് പൈസ?
പൈസ പോയി, സീനായി.
ആ അയ്യേ, ഏ ഇനി ഞാൻ ടവലെടുക്കാൻ ക്ലാസ്സിൽ നിന്ന് കമ്പി വെച്ചാൽ വെള്ളം പോകാൻ പാടില്ല കേട്ടോ. ചില ആളെ കൂടി ഒരാളെ വന്ന് നോക്കണ്ട, ഒരു അഞ്ച് രൂപ പത്ത് സഹായിക്കണം മക്കളെ, വയ്യാത്ത ഒരാളാണ്. സർക്കസുകാരാണ്, കമ്പിയൊക്കെ വളയ്ക്കുന്ന പരിപാടി വയ്യാത്തോണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ ഒരു കയ്യിലെടുത്തില്ല, തൃശ്ശൂർ ടൗണിൽ എത്ര വളയുന്നു കേട്ടാ. ഞാൻ ടവലെടുക്കാൻ ക്ലാസ്സിൽ നിന്ന് കമ്പി വെക്കാം. ഞാൻ ആ ക്ലാസ്സിൽ ഇരിക്കുന്നതോടൊന്ന് ടൈറ്റ് ചെയ്തിരിക്കുക പച്ചവെള്ളമാണ്. നിങ്ങളുടെ തുണിയാലും എൻ്റെ തുണിയാലും വെള്ളം നിൽക്കില്ല, വെള്ളത്തിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ചിലർ പറയും ഇത് കാണിക്കാൻ പറ്റിയ പണിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിട്ട് ക്ലാസ്സിട്ട് കമ്പി പിടിച്ച് തുണി മോളിൽ പിടിച്ചാൽ മതി, പോരാ. താഴെ പിടിച്ചാലും വെള്ളം പോരെ. നിങ്ങളെ പറ്റി ചെയ്ത് നോക്കാം, പല മാജിക്കും കണ്ടവരെ ഞാൻ മജിഷ്യനല്ല കേട്ടോ. ഈ വെള്ളം ഗ്ലാസും കൂടി താഴെ പിടിക്കാം. ഞാൻ ക്ലാസ്സിൽ തൊടാണ്ട് ആ ക്ലാസ്സിൽ ടച്ച് ചെയ്യാൻ തുണി ടവല് വെള്ളത്തെടുക്കണം. ഞാൻ വലിയ മജിഷ്യനല്ല, എടുക്കാൻ കുറെ വീഡിയോ ഒന്നും എടുക്കണ്ട, ഒരു പത്ത് രൂപ സഹായിക്കാൻ നോക്കാം.
അതെ, ഇത് കഴിഞ്ഞിട്ട് എല്ലാരും സഹായിക്കും.
എന്നാ മക്കളെ ചാട പൈസ
അയ്യോ, എല്ലാരും എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തടാ. കൊൽക്കത്തയിലൊക്കെ പോണ്ടതാണ്.
എന്നാ കുറെ കഥ കേട്ട കുറെ കഥകൾ കാണിക്കാനല്ല ഭഗവാനെ, ചാട പൈസ എന്നെയും സഹായിക്കാം.
ആ അതാണ്, നമ്മൾ വരുമ്പോ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നിറച്ച ആൾക്കാരെ, അയ്യോ ഇഷ്ടം പോലെ ആൾക്കാർ. ഇതാ
കലാകാരൻ ചാട പൈസ അല്ല, കുറെ ഫോൺ നോക്കി കാണിച്ച് കുറെ ടി വി കാണിച്ച് കഥ പറയിട്ട് കാര്യമൊന്നുമില്ല മക്കളെ. എന്തെങ്കിലും സഹായം ഒരു അഞ്ച് രൂപ പത്ത് രൂപ സഹായിക്കാം. ഒരു ഭക്ഷണം കഴിക്കും.
അടിപൊളി. അതാണ്
ഇത്രയും പേര് കൂടി
പടകി ലാസ്റ്റ് സാധനം പടകി. ഹാപ്പി ആയില്ലേ?
ആയിക്കോട്ടെ, എൻ്റെ എടുത്തില്ല, അത് ഔട്ടാക്കി വിടുക.
इधर पैसा दे सकता है हाथ में आयो
ഉള്ളത് മതി ഭായി, എൻ്റെ ഭായി ഉള്ളത് അതാ നല്ല മനസ്സാണ്. ആ
हमको भी दिखाओ थोड़ा।
है दिखाया <laughs> नाम क्या है आपका?
यूट्यूब में डालना ना।
है है ओके।
ओके, डालो यूट्यूब में, मैं
ഏ ശരി, ഈ ഗ്ലാസിന്റെ സാധനം കാണിക്കിനി പോരട്ടെ. ഏ
ഞാൻ ക്ലാസ്സേ തൊടാണ്ട് വെള്ളത്തിൽ എടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ആ അതെ, സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ ആൾക്കാർ കൂടിനും.
വേണ്ട വേണ്ട, അധികം കാശ് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, കണ്ണൂരെത്തേണ്ടതാണ്.
അതെ, ഓ ശരിയാ, ബാഗില് സ്ഥലം ഉണ്ടാവില്ല,
ആ സ്ഥലം ഉണ്ടാവില്ല, അയ്യോ പൈസ ഒരു സ്ഥലം ഉണ്ടാവില്ല. ആനയ്ക്ക് എടുക്കാവുന്ന ഭാര്യ എടുക്കാൻ പറ്റില്ല, അതിന്റെ കൂടുതൽ എടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ക്ലാസ്സേ തൊടുന്നില്ല,
അവിടെ ചെറിയൊരു മാജിക്.
ക്ലാസ് ചെരിഞ്ഞായിരിക്കുക.
ആ
അത് മജിസിനെ കൊണ്ട് തുണി വെള്ളത്തിനെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല, അതെ നന്നോട്ടെ ആള്.
Okay.
Okay, thank you. അടിപൊളി. എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് കൈയടിച്ച്. എടാ, ഈ ഫോണൊന്ന് പിടിച്ചേ. അടിപൊളി അല്ലേ? ബൈ. ഞാൻ വേർത്ത് വിളിച്ച്. കണ്ണൂര്
Kannadiparamba P V Raju circus.
ആ ആള് സർക്കസിലൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളി. ഏ ഔട്ടാക്കണോ അത് ഇന്നാക്കണോ?
എന്നാ അവിടേക്ക് വിടുവോ? കോഴിക്കോട് ബീച്ചിലെ പരിപാടി നോക്കിയാൽ കേട്ടു.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടാ.
പി വി രാജു എന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ആ കോഴിക്കോട് ബീച്ചിൽ.
പി വി രാജു അല്ലേ? ശരി, അടിപൊളി.
ഓക്കെ,
അപ്പൊ കാണാം. എന്തായാലും അടിപൊളിയാവട്ടെ. ഇവിടെ ഉണ്ടാവും. എത്ര നാളുണ്ട് ഇവിടെ? കാരണം പിള്ളേരൊക്കെ ഇതെല്ലാം സപ്പോർട്ടീവാണ്. ഓക്കെ,
മക്കളെ.
രണ്ടുപേർക്ക് സെറ്റായില്ലേ? ശരി, കാണാം കാണാം.